അസ്സലാമു അലൈക്കും. ഹലോ ഹായ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പായിട്ട് വന്നിട്ടുള്ളത്. വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ എന്ന് തോന്നിയാൽ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ചോദിച്ചില്ലേ Sabena powder, what Sabena powder എന്ന്. എനിക്ക് ഒരുപാട് എന്താ ടിപ്സ് വീഡിയോ ചെയ്ത് ഷോർട്ടിൽ അതിലെല്ലാവരും കമൻറ്റ് കമൻറ്റ് ചെയ്തിരുന്നു എന്താ സബീന പൗഡർ എന്ന്. ഇതിൽ എൻ്റെ വിചാരം എല്ലാവർക്കും അറിയാമെന്നാണ്. അറിയാത്തൊരു ചോദിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് സബീന പൗഡർ. നമ്മൾ പാത്രം കഴുകുന്ന പൗഡറാണ് കേട്ടോ. ഇതിൽ കുറച്ചെടുത്തിട്ട് പാത്രം കഴുകുക, നല്ല മണമായിരിക്കും, അതുപോലെ തന്നെ നല്ല വൃത്തിയാകും കേട്ടോ. അപ്പോൾ പാത്രം കഴുകുക മാത്രമല്ല ഞാൻ ഉപയോഗിക്കുന്നത്, അപ്പോൾ എന്തിനൊക്കെ ഉപയോഗിക്കുന്നു ഞാൻ പറഞ്ഞുതരാം, വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ ഇതൊരു സബീന പൗഡറിൻ്റെ ഇതിൻ്റെ റേറ്റ് അര കിലോനാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറയുന്നത് വലിയൊരു വിലയൊന്നുമില്ല, പതിനാറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അത് മാത്രമല്ല നല്ല നല്ലൊരു ഇതാണ് കേട്ടോ, പൊടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ എന്തിനൊക്കെ ഞാൻ യൂസ് ചെയ്യുന്നത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. ഇത് ചെറിയൊരു നാരങ്ങേൻ്റെ മണവും കൂടിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് യൂസിങ് ഒന്ന് കണ്ടു നോക്കട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എല്ലാ പരിപാടി കുക്കിങ്ങിലെ യുദ്ധമായിരുന്നു അല്ലേ. വീട്ടിൽ നമുക്ക് രാവിലെ തന്നെ എന്താ ഫുഡിൻ്റെ കറിയും അതുപോലെ തന്നെ എല്ലാ അത് കൊണ്ട് കൊടുത്തേക്കാനുള്ളതൊക്കെ രാവിലെ ഒപ്പം നോക്കണല്ലേ. അപ്പോൾ നമ്മൾ സ്റ്റൗ ടോപ്പ് ഇതേ രീതിക്കാകും. നമ്മൾ സ്റ്റൗ ടോപ്പ് മാത്രമല്ല കേട്ടോ, കിച്ചൺ വർക്ക് ഏരിയ മൊത്തം ഫുള്ള് ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ടാകും. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്ത് ഞാനൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഞാൻ ഇത് അങ്ങനെ വിട്ടിരിക്കുകയാണ് കേട്ടോ, ഈ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ കുറച്ച് സബീന പൗഡർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലെനിക്ക് കുറച്ച് അധികമായിപ്പോയി കേട്ടോ. അപ്പോൾ ഞാൻ എന്താ സ്റ്റൗ ടോപ്പിൽ ഫുള്ളായിട്ട് വിതറി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ കൊണ്ട് ഉപകാരം എന്തൊക്കെയെന്ന് ഞാൻ വഴിയെ പറഞ്ഞു തരാം. അപ്പോൾ ദാ ഇതെനിക്ക് കുറച്ച് അധികമായിപ്പോയി. അപ്പം ഞാൻ അതിൽ തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അന്നത്തെ ഒരു മൂന്ന് വീഡിയോ, മൂന്നല്ല നാല് ഷോർട്ട് വീഡിയോയിൽ ഞാൻ സബീന പൗഡറിൻ്റെ കൊണ്ട് ടിപ്സ് ചെയ്തിരുന്നു. അതിലൊക്കെ എല്ലാവരും പറഞ്ഞിരുന്നു കേട്ടോ, അപ്പോൾ എന്താ സബീന പൊടിയെന്ന്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാനിതിൻ്റെ ഫുഡ് വേസ്റ്റ് ഒന്നും എടുക്കാനും മറന്നുപോയി, എന്നിട്ടാണ് ഞാൻ പൊടിയിട്ടത് കേട്ടോ. അപ്പോൾ ഫുഡ് വേസ്റ്റ് ഉണ്ടെങ്കിൽ ഇതുപോലെ എടുത്ത് നീക്കം ചെയ്തിട്ട് പൊടിയിട്ടാൽ മതി. അപ്പോൾ ഞാൻ എടുക്കാൻ മറന്നുപോയി. അങ്ങനെ ഞാൻ കുറച്ച് എല്ലാ ഭാഗത്തും എന്താ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് വെള്ളം ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഓവറായിട്ട് എന്താ വിടരുത്, ഇതുപോലെ തെളിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ സ്ക്രബ്ബർ കൊണ്ടിട്ട് ഇതേപോലെ നല്ല വല്ല വല്ല നല്ലതുപോലെ ഉരച്ച് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. ഈ പൊടി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കിതിൻ്റെ ചളിയൊക്കെ ഇളകി വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് എന്താ സ്റ്റീലിൻ്റെ ആയാലും ഇങ്ങനത്തെ എന്താ അടുപ്പായാലും സ്റ്റൗ ടോപ്പൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ ഈ ഒരു പൊടി മാത്രം മതി. നല്ലതുപോലെ ഇതിൽ ഞാൻ വേറെ ഒന്നും ചേർത്തില്ല. നിങ്ങളെ മുന്നിൽ തന്നെ ഞാൻ കുറച്ച് വെള്ളം മാത്രം സ്പ്രെഡ് ചെയ്തിട്ടുള്ളൂ. നല്ലതുപോലെ പതിയെ അതുപോലെ തന്നെ ചെറിയൊരു നാരങ്ങ നീരിൻ്റെ ഒരു സ്മെല്ലുണ്ടാവും കേട്ടോ. നാരങ്ങയുടെ ഒരു എന്താ നല്ലൊരു മണമായിരിക്കും ഇതിൽ കിട്ടണത്. അപ്പോൾ ഇതാ എല്ലാ ഭാഗത്തും നല്ലതുപോലെ ഞാൻ സ്ക്രബ് ചെയ്ത് വിട്ടിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതെല്ലാ ഭാഗത്തും ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് എടുക്കുക, ആക്കി കൊടുക്കുക. അപ്പോൾ ഇനി വേണ്ടത് നമുക്കൊരു നനഞ്ഞ തുണിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴുകി വിടുകയാണെങ്കിൽ, എനിക്ക് നേരമില്ലാത്തതുകൊണ്ട് അപ്പോൾ തുടച്ചെടുക്കണത്, നിങ്ങൾക്ക് കഴുകി വിടുകയാണെങ്കിൽ കഴുകി വിട്ടിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നനഞ്ഞ നല്ലൊരു കോട്ടൺ തുണിയും കൊണ്ടാണ് തുടച്ചെടുക്കണത്. ഇങ്ങനെ തുടച്ചെടുക്കണത് കൊണ്ട് നമുക്ക് എന്താ സ്റ്റൗ ടോപ്പിൽ ധാരാളം എണ്ണമെഴുക്കും കറിയും ചളിയും എപ്പോഴും കാണില്ലേ. നമുക്ക് കൂടുതലായിട്ടും എണ്ണയില്ലാത്ത ദിവസങ്ങളൊന്നും ഉണ്ടാവില്ലേ. എണ്ണയോട് കൂടി തന്നെ നമ്മൾ കുക്കിംഗ് ചെയ്യണത് സ്റ്റൗവിലൊക്കെ വെച്ചിട്ട്. ഇപ്പോൾ മീൻ പൊരിക്കുകയാണെങ്കിൽ ഇപ്പോൾ കുട്ടികൾ കൊടുത്തേക്ക് ഉരുളക്കിഴങ്ങായാലും ഒക്കെ എണ്ണയും കൊണ്ടായിരിക്കും പാചകം ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും തിളച്ച് പോയാൽ തന്നെ ഒരു കറിയും ചളിയും അവിടെ തന്നെ നിൽക്കും. നമ്മൾ എന്ത് തുടച്ചാലും തുടച്ചത് ആ അത് ഒരു കൈയോടെ കൂടി വെറുതെ തുടയ്ക്കുകയാണെങ്കിൽ അത് തുടച്ച് പോകും. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്നും പളുങ്ക് പോലെ ഇരിക്കും കേട്ടോ. എപ്പോഴും നമ്മളെ സ്റ്റൗ ടോപ്പ് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ ഇരിക്കും. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു എന്താ പറയുക, ആ ഒരു എണ്ണമയം ഉണ്ടാവുമല്ലോ സ്റ്റൗ ടോപ്പിൻ്റെ മേലെ, അതൊട്ടും തന്നെ ഉണ്ടാവില്ല. എപ്പോഴും ദിവസം കുറച്ച് കുറച്ച് ഇതേപോലെ ചെയ്താൽ ഇതുപോലെ നല്ല വൃത്തിയായി കിട്ടും, നല്ല നീറ്റായി തുടച്ചെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ എന്താ പറയുക, നമ്മൾ പിന്നെന്താ ചിക്കനോ എന്തെങ്കിലും വെച്ചാലും അല്ല ഫിഷൊക്കെ വെച്ചാലും നല്ലൊരു സ്മെല്ലായിരിക്കുമല്ലോ. ഇതിട്ടിട്ട് കഴുകിയാൽ ആ ഒരു സ്മെല്ലൊക്കെ പോയി കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ചിക്കൻ്റെ ആയാലും എന്ത് ഇതായാലും ഒരു സ്മെല്ലൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ പോയി ദാ ഇത്രയും നീറ്റായിട്ട് കിട്ടും. കണ്ടില്ലേ നിങ്ങൾക്ക് ആദ്യത്തെ സ്റ്റൗ ടോപ്പും ഇപ്പോൾ കണ്ടാലും എത്ര വ്യത്യാസം തോന്നുന്നുണ്ടോയെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ. ഒരു എണ്ണമുഴുക്കോ ഒരു ചെളിയോ ഒന്നും ഉണ്ടാവില്ല. ഇതേപോലെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. നല്ല അത്രയ്ക്ക് വൃത്തിയും നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം വൃത്തിയായിട്ടുണ്ടെന്ന്. ഞാൻ ഇതാ അടുത്തൊക്കെ വെച്ചാൽ കാണിച്ചു തരുന്നത് കേട്ടോ, അത്രയും സൂം ചെയ്തിട്ട്. അതുപോലെ തന്നെ ഇതാ ഇത് കണ്ടില്ലേ, സ്റ്റീലിൻ്റെ ഇതൊക്കെ നല്ലതുപോലെ വെട്ടി തിളങ്ങുന്നുണ്ടല്ലേ. നല്ലതുപോലെ ഇതൊക്കെ കണ്ടാൽ തന്നെ അറിയാം എത്രത്തോളം നിറം വെച്ചിട്ടുണ്ട് എന്ന്. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ, നല്ലതുപോലെ വെട്ടി തിളങ്ങും. നമ്മൾ സബീന പൊടി വല്ലാതൊരു പൊടി തന്നെയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കഴിയുമ്പോൾ കഴിയുമ്പോൾ വാങ്ങി സ്റ്റോക്ക് വയ്ക്കും. കാരണം എന്താണെന്നോ, എനിക്കിത് അങ്ങനത്തെയൊക്കെ പരിപാടിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെയൊക്കെ വൃത്തിയാക്കിയിട്ടാൽ പിന്നെ പിറ്റേ ദിവസം നോക്കിയാൽ മതിയല്ലോ, നല്ല അതുപോലെ നീറ്റായിട്ട് കിടക്കും. അപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ അതാണ് ഞാൻ പറയണത്, സബീന പൊടിയുടെ ഒരു ഗുണം എന്ന് പറയണത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതിന് മാത്രമല്ല, നമുക്ക് പലതരത്തിൽ യൂസ്ഫുള്ളാകും. കാരണം നമ്മൾ എന്താ കിച്ചൺ ടോപ്പൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കുക, എന്താ കൗണ്ടർ ടോപ്പൊക്കെ ഇതൊക്കെ പൊടി വിതറിയിട്ട് കുറച്ച് നല്ലതുപോലെ ഉരച്ച് കഴുകിയാൽ നല്ലതുപോലെ നല്ല വൃത്തിയായി കിട്ടും. സിങ്കാകട്ടെ, ബാത്റൂമിൻ്റെ ടോയ്ലറ്റ് ആകട്ടെ, ബാത്റൂമിലത്തെ ടൈലാകട്ടെ ഒക്കെ വാൾ ടൈലൊക്കെ സൂപ്പറായിട്ട് നമുക്ക് കഴുകിയെടുക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എന്താ അടുപ്പിൽ വെക്കണ മൺചട്ടി, എന്താ സ്റ്റീലിൻ്റെ പാത്രം, അതുപോലെ തന്നെ അലുമിനിയം പാത്രങ്ങളൊക്കെ അടുപ്പിൽ വെച്ചിട്ട് കത്തിക്കുമ്പോൾ, വിറകടുപ്പിൽ വെച്ചിട്ട് കത്തിക്കുമ്പോൾ ഭയങ്കര കരിയാകുമല്ലേ. അതൊക്കെ വെറുതെ കഴുകിയാലും എണ്ണമെഴുക്ക് എണ്ണമെഴുക്ക് നന്നായിട്ടുണ്ടാകും. അതിനൊക്കെ ഈ ഒരു പൊടി കുറച്ച് എന്താ ഏത് ഭാഗത്താണ് എണ്ണമെഴുക്കും കരിയൊക്കെ അയക്കണ് അവിടെയൊക്കെ ഈ പൊടി കുറച്ചിട്ടതിന് ശേഷം നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കഴുകിയാൽ നല്ലതുപോലെ പോയി കിട്ടും. അതുപോലെ നമ്മുടെ നോൺ സ്റ്റിക്ക് പാൻ പാനൊക്കെ ഇല്ലേ, പാനിൻ്റെ താഴ്ഭാഗം നല്ലതുപോലെ ചിലതൊക്കെ നന്നായിട്ട് അഴുക്കും കറയും അതുപോലെ തന്നെ ഒരു കരിഞ്ഞ പാടുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ പാനിൽ അതൊക്കെ പോയി കിട്ടാൻ വൈറ്റ് വിനീഗറും sabena പൗഡറും കുറച്ചിട്ടിട്ട് അങ്ങനെ മാറ്റി വെക്കുക. എന്നിട്ട് ഒരു പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് നന്നായിട്ട് കഴുകിയെടുത്താൽ അപ്പോൾ നല്ലതുപോലെ ക്ലീൻ ആയിട്ട് കിട്ടും കേട്ടോ. അതുമാത്രമല്ല നമ്മളെ ബാത്റൂമിലത്തെ ബക്കറ്റും കപ്പൊക്കെ വഴുവഴുപ്പുണ്ടെങ്കിൽ ഇത് കുറച്ചിട്ടിട്ട് നന്നായിട്ട് ഉരച്ച് നല്ലതുപോലെ കഴുകിയെടുത്താൽ നല്ലതുപോലെ ആ വഴുവഴുപ്പൊക്കെ പോയി കിട്ടും കേട്ടോ. അതിനൊക്കെ നല്ല ബെസ്റ്റാണ് ഈ ഒരു sabena powder. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് sabena പൗഡറിനെ കുറിച്ച് എന്താണെന്നൊക്കെ ചോദിച്ചവർക്ക് വേണ്ടിയിട്ട് ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളെ മുന്നിൽ ഷെയറാക്കി കൊടുത്തു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ യൂസ്ഫുൾ എന്ന് തോന്നിയാൽ മറ്റുള്ളവർ കൂടി ഒന്ന് ഈ ഒരു വീഡിയോ ഷെയറാക്കി കൊടുക്കുക. അപ്പോൾ പാത്രം കഴുകാൻ മാത്രമല്ല ഈ ഒരു sabena powder. അപ്പോൾ ഇതും കൊണ്ടുള്ള ഉപയോഗങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി നിങ്ങളൊക്കെ എന്താ ചെയ്യാന്നൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. sabena powder കൊണ്ട് അതും കൂടി അറിഞ്ഞാൽ നല്ലത് തന്നെയല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. Take care, bye, thank you.